DYFI എന്ന യുവജന സംഘടനയ്ക്ക് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന ദൃശ്യവും ഒരു പ്രതികരണമാണ് നിങ്ങളെ കാണിക്കുന്നത്. വയനാട് കൽപ്പറ്റയിലുള്ള കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ മുന്നിൽ ഇന്ന് DYFIയുടെ കടുത്ത പ്രതിഷേധമരങ്ങേറി. എന്തിനാണെന്നല്ലേ? ദുരിതബാധിതരിൽപ്പെട്ട മനുഷ്യർക്ക് സർക്കാർ അടിയന്തരമായി പോക്കറ്റ് മണി നൽകി, പതിനായിരം രൂപ വെച്ച്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത മനുഷ്യർ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുകയാണ്. അവർക്കുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നൽകുകയായിരുന്നു. ആ പണത്തെയാണ് ഒരു ദയയുമില്ലാതെ ബാങ്ക് പിടിച്ചെടുത്തത്. പലരുടെയും പല വായ്പാ തുകകൾ മുടങ്ങിക്കിടന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മനുഷ്യത്വരഹിത പ്രവർത്തനം നടത്തിയത്. അതിലുള്ള പ്രതിഷേധവും പ്രതികരണവും ഒന്ന് കണ്ടേ.
ത്തിന് ശേഷം അവിടെയുള്ള ഒരാളുടെ ഗോൾഡ് ലോൺ പുതുക്കിപ്പിക്കുക നിർബന്ധിച്ചു.
അപ്പൊ അത് നിർബന്ധിച്ചായിരിക്കില്ല, അപ്പൊ ആള് തന്നെ വന്നിട്ട് ചെയ്തതായിരിക്കും.
നിങ്ങളിങ്ങനെ ലാഘവത്തോടെ പറഞ്ഞ പോലെ നിങ്ങൾ വളരെ ലാഘവത്തോടെ പോകല്ലേ, ഒരു ലാഘവത്തോടെ പോകുന്ന അത്ര നല്ലതല്ല. അത് പറയാം, അത് പറയാം.
ഇതൊന്ന് വിളിച്ചു. ഞങ്ങൾ ഇത്രയും മാന്യമായിട്ട് നിൽക്കുന്നത്
ശരിയല്ലേ? ഇത് ഇവിടെ തന്നെ വിളിച്ചോ, ഇവിടെ തന്നെ വിളിച്ചോ, ഇവിടെ തന്നെ വിളിച്ചിട്ട് തീരുമാനാക്ക്.
നിങ്ങൾ ഇനി തീരുമാനമാക്കിയിട്ട് പോയാൽ മതി.
ഞാൻ പോവാ.
സീരിയസ് ആയിട്ടൊരു വിഷയം നടക്കുന്ന സമയത്ത് നിങ്ങൾ ആ ചിരിച്ചു വർത്താനം പറയണത് ശരിയല്ല.
അല്ല അല്ല അല്ല, ഇവിടെ വിളിക്ക്, ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ തീരുമാനമായിട്ട് വിളിക്കട്ടെ, ഇവിടെ വിളിക്ക്, ഇവിടെ വിളിച്ചോ, ഇവിടെ വിളിച്ചോ, വിളിക്ക്, വിളിക്ക്, വിളിച്ച് തീരുമാനമായിട്ട് പോയിക്കോ. ഓക്കെ, ശരി ശരി. നിങ്ങൾ ഇവിടെ നിന്ന് വിളിച്ചിട്ട് പോയാൽ മതി. നിങ്ങൾ നേരത്തെ പറഞ്ഞ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. ആ
നാൽപ്പത് എഴുന്നൂറ്റി ഈ അക്കൗണ്ട് നോക്ക്, നാൽപ്പത് എഴുന്നൂറ്റി പത്തൊമ്പത്.
ആ ആ
അക്കൗണ്ട് പരിശോധിക്കുകയാണ് അരുൺ. അതായത് ഈ പണം തിരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഞങ്ങൾ നേരത്തെ തന്നെ ഏഴ് മണി മുതൽ തുടങ്ങിയ സമരത്തിൽ തന്നെ മുന്നോട്ട് വെച്ച കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ഈ നിലവിൽ പിടിച്ച പണം പൂർണ്ണമായും അവർ അക്കൗണ്ടിൽ ക്രെഡിറ്റായി എന്ന് ഉറപ്പുവരുത്തണം. അതോടൊപ്പം തന്നെ മാപ്പ് പറയണം. ഈ രണ്ട് ആവശ്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പോൾ അവർ പൂർണ്ണമായി അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. രേഖാമൂലം തന്നെ ആ കൊടുത്തതിൻ്റെ കാര്യങ്ങൾ തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കിട്ടിയതിന് ശേഷം അത് ആളുകൾക്ക് ക്രെഡിറ്റായി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ DYFI സമരം അവസാനിപ്പിക്കൂ. അതോടൊപ്പം മാപ്പ് പറയുന്ന കാര്യം അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതും തീരുമാനമായതിനു ശേഷം മാത്രമേ DYFIയുടെ സമരം അവസാനിക്കൂ.
പക്ഷെ അവര് ക്രെഡിറ്റ് ആയി എന്ന് പറഞ്ഞിട്ട് നേരത്തെ രാജേഷ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് പോലും പൈസ കിട്ടിയില്ല.
അതെ
പാവപ്പെട്ട ഒരു പശുക്കളെ വളർത്താൻ വേണ്ടി എടുത്ത ലോണാണ്.
അതെ നേരത്തെ മാനേജർ കിട്ടിയെന്ന് പറഞ്ഞു, പക്ഷേ കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ രാജേഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ സമരത്തിൻ്റെ DYFIയുടെ സമരത്തിൻ്റെ ഭാഗമായി എത്തിച്ചേർന്നപ്പോൾ അവൻ അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല. അതാണ് നമ്മുടെ അനുഭവം. അതുകൊണ്ട് തന്നെയാണ് രേഖാമൂലം തരാനും അവരുടെ പിന്നെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ തരാനും പറഞ്ഞിട്ടുണ്ട്. അവർ ക്രെഡിറ്റായി എന്ന് നമ്മൾ അവരെ ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തിയതിന് ശേഷമേ DYFI സമരം അവസാനിപ്പിക്കൂ.
മറ്റൊരു യുവജന സംഘടനയെയും നിങ്ങളവിടെ കണ്ടിട്ടില്ല. DYFI മാത്രം ആ സന്ദർഭത്തിലും അവിടെ ഓടിയെത്തി. ബാങ്കിൻ്റെ മുന്നിൽ കടുത്ത പ്രതിഷേധമുണ്ടായി. പണം മടക്കി നൽകുമെന്ന് ബാങ്ക് അധികൃതർ ഉറപ്പ് നൽകി.
ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതും പോരാ, ആ സാധാരണക്കാരായിട്ടുള്ള എല്ലാം നഷ്ടപ്പെട്ട ദുരന്തത്തിൽ ജീവിതം തകർന്നുപോയ മനുഷ്യരോട് ബാങ്ക് മാപ്പ് പറയണമെന്നാണ് അവരുടെ ഡിമാൻഡ്. വേണ്ടേ? വേണോന്നേ? ഈ സംവിധാനങ്ങളെല്ലാം എന്തിനാണ്? മനുഷ്യരെ സഹായിക്കാനാണ്. അവർ കഷ്ടപ്പെടുന്ന സന്ദർഭങ്ങളിൽ തിരിച്ച് ബാങ്കുകൾക്ക് ഉത്തരവാദിത്തം വേണ്ടേ? ബാങ്കുകൾ ചെയ്തിരിക്കുന്ന ഈ നീച പ്രവർത്തനം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. സകലതും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് സഹായമായി സർക്കാർ അടിയന്തര ധനസഹായം എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ പോക്കറ്റ് മണി എന്നുള്ള നിലയ്ക്ക് കേവലം പതിനായിരം രൂപയാണ് കൊടുത്തത്. ആ പതിനായിരം രൂപയിൽ നിന്ന് നികൃഷ്ടമായിട്ട് പണം മുഴുവൻ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബാങ്കിനകത്ത് ജോലി ചെയ്യുന്ന ജീവനക്കാരെന്നുള്ള നിലയ്ക്ക് എന്ത് തരം മനുഷ്യരാണോ? നിങ്ങളുടെയൊക്കെ കുടുംബത്തിലൊക്കെയാണിത് സംഭവിച്ചെങ്കിലോ? ആ സംഘടനയുള്ളതുകൊണ്ട് ഇന്നിപ്പോൾ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് പാവങ്ങളുടെ പണം തിരിച്ചു വാങ്ങിക്കൊടുക്കുകയാണ്. അല്ലാത്ത പക്ഷം അവർക്ക് വേണ്ടി സംസാരിക്കാനോ ഇടപെടാനോ ആരുമില്ലായിരുന്നെങ്കിൽ നിങ്ങൾ അതിനെയും വസൂലാക്കി കൊണ്ടുപോയേനെ. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്. അവർ സംരക്ഷണ കവചമൊരുക്കുന്നുണ്ട്. അവരുടെ ദുരിതങ്ങളിലും കഷ്ടപ്പാടുകളിലും ഒപ്പം നിൽക്കുന്നുണ്ട്. ആ സംഘടനയുടെ പേരാണ് D Y F I. ആ ഒരു സംഘടന ഈ നാട്ടിലുള്ളിടത്തോളം കാലം ഇത്തരം തോന്നിവാസങ്ങൾ ഒരിടത്തും അരങ്ങേറില്ല. പ്രതികരിക്കുമെന്ന് അത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയോ അല്ലെങ്കിൽ ക്രെഡിറ്റിനു വേണ്ടിയോ അല്ല, അത് ഈ നാടിൻ്റെ മനുഷ്യരെ ചേർത്ത് നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതാണ് വയനാട് നിന്നും പുറത്തു വന്നിരിക്കുന്ന ഈ ദൃശ്യവും പ്രതികരണവും. ആ ദൃശ്യവും പ്രതികരണവും തന്നെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട് എന്താണ് D Y F I എന്നും ആ സംഘടന എന്തുകൊണ്ട് മനുഷ്യപക്ഷത്ത് കൂടുതൽ സ്വാധീനമുണ്ടാക്കുന്നുവെന്നും മറ്റുള്ള സംഘടനകളിൽ നിന്ന് എന്തുകൊണ്ടവർ വ്യത്യസ്തരാകുന്നു എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഇന്നത്തെ ഈ പ്രതിഷേധം.